എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് നടന്ന ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കണമെന്ന് തോന്നും. അങ്ങനത്തെ ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ബിൻസിയുടെ ആർ ജെ ബിൻസിയുടെ ഔട്ടാകലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തിയെക്കാട്ടും വാഴകളായിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഒന്നുമല്ലേ ആർ ജെ ബിൻസി നല്ലപോലെ സംസാരിക്കാൻ അറിയാം, അത്യാവശ്യം ആൾക്കാരോടൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഷാനവാസിനോട് വരെയും പോടാ പറഞ്ഞിട്ടുണ്ട്. നെവിനോടാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നേ Nevin I love you Binsi പറഞ്ഞാണ്. എന്നിട്ട് അപ്പം തന്നെ അത് കഴിഞ്ഞപ്പോഴത്തേ നീ അല്ലാടാ ഇങ്ങനെ നടക്കുന്നൊക്കെ പറഞ്ഞ് നല്ലപോലെ ലൈവ് കണ്ടവർക്കറിയാം, നല്ല പോലെ അടിയെന്ന് പറഞ്ഞാൽ നല്ല അടി. ആ എപ്പിസോഡിലും അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടി നടത്തിയാണ്. പുള്ളിക്കാരത്തിക്ക് സൗണ്ട് ഇട്ട് ഒച്ചയിടാനൊക്കെ അറിയാം. അതിലും ശൈത്യ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ഒരു നിഴലായിട്ട് നിൽക്കുന്നല്ലാതെ പുള്ളിക്കാരത്തി അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് ശൈത്യ ഔട്ടാകാൻ ആവില്ല, ആവാനിരുന്നാന്നൊക്കെ പറയുന്നു, ഔട്ടാവില്ല. അതുപോലെ ഇഷ്ടം പോലെ വാഴയുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരൊക്കെ നിൽക്കുമ്പോൾ ബിൻസിയെ പിടിച്ച് ആദ്യം വിടേണ്ട ഒന്ന് രണ്ടാഴ്ചയോടെ കഴിഞ്ഞ് വേണേൽ ബിൻസിയെ വിടാം. കണ്ടന്റ് ഒന്നും അങ്ങനെ എടുത്തായിട്ട് നന്നായിട്ടില്ല. പക്ഷെ ബിൻസിയെ പുറത്താക്കാനുള്ള മെയിൻ കാര്യം ഇന്നലെ നമ്മൾ ആ ഔട്ടാകുന്ന ടൈമിലെ കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ എല്ലാവരും ബിൻസിയെ കെട്ടിപ്പിടിക്കാനും സംസാരിക്കാൻ വരുമ്പോൾ ബിൻസിയുടെ വെപ്രാളം മുഴുവൻ അപ്പാനിയെ കെട്ടിപ്പിടിച്ച് അപ്പാനിയെ ആശ്വസിപ്പിച്ച് അയ്യോ അയ്യോ നിങ്ങൾ സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കുക, അത് ഇത് എന്നെല്ലാം പറയും. ഇവർ ഈ രണ്ടാഴ്ചക്കുള്ളിൽ ഇത്രയും വലിയൊരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ ഒരു കോംബോ ഉണ്ടാക്കിയത് നമ്മൾ എപ്പിസോഡുകളിലൂടെ മനസ്സിലാക്കുന്നില്ല. പക്ഷേ നമുക്ക് ലൈവ് കാണുമ്പോൾ അറിയാം. കഴിഞ്ഞ ദിവസം ജിസേലും അനുമോളും തമ്മിൽ നല്ല വഴക്കുണ്ടാക്കി വെച്ച് അനുമോളെ പോയിരുന്ന അതുപോലെ സപ്പോർട്ട് ചെയ്ത് ആശ്വസിപ്പിച്ച്, നീ അങ്ങനെ പറയല്ല, നീ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, നീ കരയല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അതുപോലെ ബിൻസി ആ ഞാൻ ഉപദേശിച്ച് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പം അപ്പാനിക്ക് മനസ്സിലായി ജിസേലിൻ്റെ ആളാണല്ലോ അപ്പാനി. അപ്പം ബിൻസി ഇങ്ങനെ നിന്നാൽ ബിൻസിയെ പോലെ ഒരു സ്ട്രോങ് സ്ട്രോങ് ആയ ആൾ അപ്പുറത്തോട്ട് പോയി നിന്നാൽ ശരിയാവുക എന്ന് കണ്ടിട്ട് ഒരു ഉപദേശം, ഒരു ബ്രെയിൻ വാഷ് അങ്ങോട്ട് നടത്തി അപ്പാനി അടിച്ചു തല്ലി. അപ്പം തന്നെ ബിൻസി അവിടെ വീണു. പിന്നെയും പറയുന്നുണ്ട് ഈ ലൈവിൽ വേറെ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ബിൻ ബിന്നി പഴയ പ്രണയകഥ വേണ്ടെന്ന് കട്ട് ചെയ്ത് ഒക്കെ പറഞ്ഞു പോരുമ്പോൾ ഇവർ അപ്പാനിയും ഈ ബിൻസിയും കൂടെ ബിന്നിയോട് ചോദിക്കും, ആ പഴയത് വർഷങ്ങൾക്ക് ഇനി നിനക്കിപ്പോൾ വീണ്ടും വിചാരമുണ്ടോ, ഇത് അത് അന്ന് മോശം, ഇനി ഒരവസരം കിട്ടുകയാണെങ്കിൽ നീ അത് സ്വീകരിക്കുമോ അതോ അത് വേണ്ടാന്ന് തന്നെ വെക്കുമോ എന്ന്. എന്ന് വെച്ചാൽ ആ ചോദ്യത്തിൻ്റെ അകത്ത് അപകടമുണ്ട്. ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്ന ഭർത്താവ് എന്നെക്കാട്ടും നല്ലത് പണ്ട് കളഞ്ഞു പോയ കാമുകനാണോ നല്ലത്, അവനെ സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. അങ്ങനെ അതിന് ഉത്തരം പറഞ്ഞാൽ ബിൻസി എന്ന് പെടും, അതറിയാമല്ലോ. അപ്പോൾ ബിൻസി അത് ഉരുട്ടിപ്പെരട്ടിയൊക്കെ രക്ഷപ്പെട്ടു. എന്നാൽ തിരിച്ച് ബിൻസി ഇവരോടൊരു ചോദ്യം ചോദിച്ചു, അപ്പാനിയോട്. അപ്പാനിക്ക് ഒത്തിരി ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പാനി ഇപ്പം അപ്പാ അപ്പാനിയുടെ ഭാര്യ മൂന്ന് മാസം പ്രഗ്നൻറ്റും ഒക്കെയാണ്. ആ പ്രഗ്നൻ്റായ ഭാര്യയെ വിട്ടേച്ച് ബിൻസിയുടെ പുറകെ നടക്കുകയാണോ എന്നുള്ള രീതിക്കൊക്കെയുള്ള ചോദ്യം വന്നിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ അറിയാം, ഞാനിവിടെ ഒരു കോംബോ ഉണ്ടാക്കും എന്നുള്ളതൊക്കെ എൻ്റെ ഭാര്യയ്ക്ക് അറിയാം, അത് വിഷയമല്ല, ഞാൻ അവളെ പ്രേമിക്കുന്നു തന്നെ രണ്ട് മൂന്ന് പ്രേമം ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഞാൻ പ്രേമിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം, ഇങ്ങനെയൊക്കെ ഉരുട്ടിപ്പരട്ടിയുള്ള മറുപടിയൊക്കെ പറയുന്നുണ്ട്. അതിലെല്ലാം ഉപരി അക്ബറും അപ്പാനി എല്ലാം കൂടെ ചിന്തിച്ച് പറയുന്നുണ്ട്, ഒരു കോംബോ ഈ പ്രാവശ്യം ബിഗ് ബോസിലില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഇത്രയധികം ഹിറ്റാവാനും ചർച്ചയാകാനും ഒക്കെ കാരണം ജാസ്മിൻ ഗബ്രി ആയിരുന്നു. അപ്പോൾ അതുപോലെ ഒരു കോംബോ ഉണ്ടാക്കണമെന്ന് പറയും. അക്ബറിനോട് ഉണ്ടാക്കാൻ പറയുമ്പോൾ അക്ബറിൻ്റെ അക്ബർ പറയും എനിക്കതിന് കഴിയല്ല, എൻ്റെ കുടുംബം തകർക്കുന്നില്ലെന്ന്. അപ്പോൾ അപ്പാനി ആ കോംബോ ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട് ടാർഗറ്റ് ചെയ്ത് കണ്ടുപിടിച്ച ആളാണ് ബിൻസി. എന്നിട്ട് ബിൻസിയായിട്ട് വളരെ നല്ല ഇതിൽ, അത് ഗെയിമിന് വേണ്ടി മാത്രമാകട്ടെ എടുത്തു പറയുന്നു, ഗെയിമിന് വേണ്ടി, അതായത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, അല്ലാതെ അവർ തമ്മിൽ മാനസികമായിട്ടുള്ള അടുപ്പോ അങ്ങനെയൊന്നും കാണുകയല്ല. അങ്ങനെ ഒരു ഗെയിമിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്താണ് അങ്ങനെ ഒരു നല്ല റിലേഷൻ അവിടെ ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അത് പക്ഷേ അധികമൊന്നും ബിഗ് ബോസ് ഈ പ്രാവശ്യം ലൈവിൽ നിന്നെടുത്ത് എപ്പിസോഡുകളിൽ നമ്മളെ കാണിച്ച് പ്രദർശിപ്പിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം ബിഗ് ബോസ് തന്നെ ഈ പ്രാവശ്യം കോംബോ വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതെൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് ചോദിച്ചാൽ ഓരോ മത്സരാർത്ഥികളെ എടുക്കുമ്പോൾ ഒരാൾ പോലും കോംബോ ഉണ്ടാക്കാൻ ചേരുന്ന രീതിയിൽ എടുത്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രത്യേകത. ഇപ്പോൾ ജിസേലാണ് നല്ല പ്രായമുണ്ട്, ആര്യം പുറകെ നടന്നിട്ട് അല്ല ആര്യനുമായിട്ടൊന്നും ചേരില്ല, അങ്ങനത്തെ ഇതില്ല. ജിസേലിന് പിന്നെ എല്ലാവരോടും അവർ ഫ്രീ ആയിട്ടുള്ള ഒരു രീതിയാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു കോംബോയിൽ ഒന്ന് എല്ലാവരും പുറത്ത് കമ്മിറ്റഡ് ആണ്, അങ്ങനത്തെ രീതിയാണ്. അതുകൊണ്ട് അവിടെ ഒരു കോംബോ ഇല്ല. അത് ആ കോംബോ ഈ ജാസ്മിൻ ജാഫറിൻ്റെ വിഷയത്തിൽ ആ അത്ത വിളിക്കുകയും എല്ലാം ചെയ്ത് ബിഗ് ബോസ് എന്ന ഷോയെ ആ ഒരു റിലേഷൻ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരു അങ്ങനത്തെ ഒരു ഇത് വേണ്ട. കാരണം ഇവിടെ തമാശയായിട്ട് തുടങ്ങുന്നു, പിന്നെ ചിലപ്പോൾ സീരിയസ് ആയി വരികയും പിന്നീട് ബിഗ് ബോസിന് ശേഷം ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും എല്ലാം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ആ ഡയറക്ടറും മാറിയിട്ടുണ്ട്. അപ്പോൾ അവർ തീരുമാനിച്ചിട്ടുണ്ട് ഒരു കോംബോ വേണ്ടെന്ന്. ആ ബിൻസി ഈ ഒരു അപ്പാനിയായിട്ട് കൂട്ടി കോംബോ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയോണ്ടാവണം ബിൻസിയെ എടുത്ത് ദൂരെ കളഞ്ഞെന്നാണ് നമുക്ക് കണ്ടിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ അതിനെക്കാട്ടും മിടിക്ക വാഴകളായിട്ടുള്ളവരവിടെയുണ്ട്, അതിലൊക്കെ മിടുക്കിയാണ് ബിൻസി. ബിൻസിയെ ഇപ്പോൾ പെട്ടെന്ന് എടുത്ത് കളയേണ്ട കാര്യം തോന്നുന്നില്ല ഈ അപ്പാനിയുടെ ഈ കോംബോ കാര്യമാണ്. പിന്നെ ഒരു ഇതുണ്ട്, അപ്പാനിയുടെ വൈഫ് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പാനി ഇങ്ങനത്തെ ഒരു ഷോയിൽ വരുന്ന പറഞ്ഞ് ഇൻട്രോ പറഞ്ഞ് ആ മക്കളെയും, വേറെ മക്കളുണ്ടല്ലോ, മക്കളെയും ഭാര്യയും ഒക്കെ കാണിച്ചപ്പോഴേ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു, ഒരു ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകരുത്. കാരണം കിടിലൻ ഫിറോസിൻ്റെ ഇൻ്റർവ്യൂ പണ്ട് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഫാമിലിയെ ഈ ബിഗ് ബോസ് ഷോ എങ്ങനെ ബാധിച്ചെന്നുള്ള കാര്യം. പല ഫാമിലിയെ ബാധിച്ചിട്ടുണ്ട്, പല മത്സരാർത്ഥികളുടെ വീട്ടുകാരെ നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട്. ഒത്തിരി പേ ഒത്തിരി അനുഭവങ്ങളുണ്ട് പറയുന്നത്. സോഷ്യൽ മീഡിയ തന്നെ നമ്മൾ കണ്ട ഈ അപ്പാനി ശരത്തിൻ്റെ വൈഫ് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണെന്ന് ഓർക്കണം. ആ സമയത്ത് ഈ ഹൗസിനുള്ളിൽ നിന്ന് ഇപ്പോൾ അപ്പാനി നമ്മൾ കണ്ടമാനം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്താണെങ്കിൽ അപ്പാനി അവിടെ ചെയ്ത കാര്യം നമ്മളത് പറയുന്നു, സൈബർ അറ്റാക്ക് അധികം വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പ്രഗ്നൻ്റ് ആയ ഒരു ലേഡിയുടെ മനസ്സിനെയാണ് അത് ബാധിക്കുക. അത് എന്തോരം മാനസിക, അപ്പോൾ ആ വയറ്റിലുള്ള കുഞ്ഞിനെയും കൂടെ ബാധിക്കുന്നതാണല്ലോ നമുക്കറിയാമല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള അവസരത്തിൽ പോകാൻ നിൽക്കണ്ട. അങ്ങനെയുള്ള അപ്പാനിയാണ് ഇവിടെ പോയിട്ട് കോംബോ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഉണ്ടാക്കി പുള്ളിക്കാരന് പുള്ളി സിനിമാ താരമാണെന്നൊരിതുണ്ട്, പിന്നെ ഒരു ഗ്രൂപ്പ് ലീഡറായി അവിടെ, പിന്നെ ഇനി ഒരു കോംബോയും കൂടെ കൊണ്ടുവരികയാണ്. ബിഗ് ബോസിൻ്റെ മുകളിൽ ഏറ്റവും ഇതായിട്ട് അങ്ങ് നീങ്ങും, അനീഷിൻ്റെയൊക്കെ മുകളിലെത്തും, അങ്ങനെ രാജാവാകും, അല്ലെ ഒന്നേ ശത്രു വില്ലനായിരിക്കും, അല്ലെ രാജാവാകും എന്നൊക്കെ അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ രാജാവാകാം എന്നൊരു വിചാരത്തിൽ അപ്പാനി മുന്നോട്ട് പോകുന്നതാണ്. പക്ഷെ അതൊക്കെ കുടുംബത്തെ വരെ ബാധിച്ചേനെ. അത് കണക്കിലെടുത്ത് അതങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നു തോന്നിയിട്ടായിരിക്കാം ബിഗ് ബോസ് മിക്കവാറും പാവം ബിൻസിയെ പറഞ്ഞു വിട്ടെ. ബിൻസി ഇന്നലെ ശരിക്കും റിയൽ ആയിട്ട് കരഞ്ഞ ആ കൊച്ചിന് ഒത്തിരി പ്രതീക്ഷകളുമായിട്ട് വന്നതാണ്. അതെല്ലാം നിന്ന് തപ്പി തകർത്ത് കളഞ്ഞതിൻ്റെ പിന്നിൽ അപ്പാനിയുടെ ഈ ഒരു ദുഷ്ടലാക്കാണ്. ഈ കോമ്പൗണ്ട് വേറെ കാര്യമൊന്നുമില്ല, ഗെയിം കളിച്ച് രാജാവാകാൻ വേണ്ടി ഉള്ള രീതി. ഇന്നിനി പറയാനുള്ള ജിസേൽ, ജിസേലിന്ന് മാറ്റിയിട്ട് മിസൈൽ എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു മിസൈലാണ്. അതായത് എന്താ വെച്ചാൽ ഹിന്ദിയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഇനി തൊട്ട് ഹിന്ദി ബിഗ് ബോസിൽ പോയി പരാജയപ്പെട്ട് അവിടെ രണ്ടാഴ്ച നിന്നിട്ട് പോയവരൊക്കെ നമ്മുടെ മലയാളം ബിഗ് ബോസിലോട്ട് വരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറെ പാവാടവള്ളികളെല്ലാം കൂടെ അയ്യോ മനസാക്ഷിയുള്ളവർ, അയ്യോ പ്യുവർ പ്യുവർ സോള്, അയ്യോ മനുഷ്യത്വമുള്ളവർ എന്നും പറഞ്ഞ് കുറെ പാവാടവള്ളികളെല്ലാം കൂടെ ഇങ്ങനെ പോകും. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ലൈവിൽ കാണുന്ന ഒരു കാര്യമാണ്. ഈ ഗെയിമൊക്കെ കളിയുമ്പോൾ ആ ഒനിയൻ ഇങ്ങനെ മിസൈലിനെ മിസൈൽ എന്നാ പറയുക, മിസൈലിനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ്. എന്തോ ഒരു ആരാധന മൊത്തം ഇങ്ങനെ ഒലിപ്പിച്ച് ഇന്ദ്രൻസ് ആ സിനിമയിരിക്കുന്ന പോലെ ഇരിക്കുന്നു. അങ്ങേർക്കൊക്കെ എന്ത് ഇന്റർനാഷണൽ മോഡലായതുകൊണ്ടാണ് ഇത്ര റെസ്പെക്റ്റ് കൊടുത്ത് ഇങ്ങനെ കണ്ണു തള്ളിയിരിക്കുന്നത്. കണ്ടിട്ട് അതിശയാകുന്നുണ്ട് കേട്ടോ ഒനിയൻ സാബു, ഒനിയൻ സാബു ആ പുള്ളിക്കാരനൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് കാണണം. അതുപോലെ തന്നെ ഇന്നലെ മൊണ്ണകളാണ് വായി നോക്കികളാണ് എന്നൊക്കെ അനു പറഞ്ഞാണ് അനു പറഞ്ഞാണോ എന്ന് ചോദിച്ചപ്പോൾ അനു തർക്കിക്കുമെന്ന് എല്ലാവരും വിചാരിച്ചു. ഒരു ഇതുമില്ല, കൂളായിട്ട് അനുവിനറിയാതെ കാണിക്കുന്നു, കൂളായിട്ട് ഇതൊക്കെ പറഞ്ഞാന്ന് പറഞ്ഞ് ഇവിടുത്തെ ആണുങ്ങൾ ഇങ്ങനെയാന്ന് പറഞ്ഞു. സത്യമല്ലേ? അനു ഇവിടെ പറഞ്ഞപ്പോൾ ആ പുരുഷവർഗത്തെ മൊത്തം ആക്ഷേപിച്ചെന്ന് പറഞ്ഞ് ഇവിടെ പുറത്തും സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരുന്നു. പക്ഷെ അനു പറഞ്ഞല്ലേ സത്യം. ഇന്നലെ അനു അത് പറഞ്ഞെന്ന് കേട്ടപ്പോഴത്തേന് എല്ലാവരും കൂടെ ഒലിപ്പിച്ചോണ്ട് പോയിട്ട് സ്റ്റാർ കൊടുത്തത് നിങ്ങൾ കണ്ടോ? മൊത്തം ജിസേലിനാ കൊടുത്തത് കംപ്ലീറ്റ്. അന്ന് അനീഷിന് അർഹതയുണ്ട്, അനീഷിന് കുറച്ച് കിട്ടി. ഷാനവാസ് വരെ നല്ല ആഹാരം കിട്ടുന്നെന്നും പറഞ്ഞ് ജിസേലിന് കൊടുത്തു. ഇനി ആണുങ്ങൾ പിണങ്ങണ്ടെന്ന് വിചാരിച്ചായിരിക്കാം. ഇനി എന്താണേലും ഷാനവാസ് വരെ കൊണ്ടു കൊടുത്തു. അവിടെ അബി ആണെങ്കിൽ അവിടെയും കളിച്ച് ഇവിടെയും കളിച്ച് ഒരു ആദ്യത്തെ ആഴ്ച നല്ല നട്ടലുണ്ടായിരുന്നു. ഇപ്പം നട്ടല് നഷ്ടപ്പെട്ട രീതിയിൽ അങ്ങ് അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി. ജിസേലിനെ പൊക്കിയ പൊക്ക് കാണണം. ജിസേലിനെയാണ് അബിയും പൊക്കിയത്. പിന്നെ ഷാനവാസ് ആണേലും അതെ. പിന്നെ അങ്ങനെ ഓരോ അവസാനം എന്തോ ഇപ്പൊ ജിസേലിന്റെ സ്വഭാവം ഇങ്ങനെയാണോ എന്ന് എന്തോ ലാലേട്ടൻ ചോദിച്ചു. ജിസേൽ എന്തോ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് ലാലേട്ടാ എന്നുള്ള രീതി പറഞ്ഞപ്പോ തന്നെ ആര്യൻ അവിടെ ഇരുന്ന് മുഖം കൊണ്ടൊരു ഗോഷ്ടി കാണിക്കും. ഇന്നലത്തെ എപ്പിസോഡ് എടുത്തു നോക്കിയാൽ കാണാം, മുഖം കൊണ്ടൊരു ഇങ്ങനെയൊക്കെ എന്തോ കാണിച്ചൊരു ഗോഷ്ടി കാണിക്കുന്നത്. അതിന്റെ അർത്ഥം അങ്ങനെയല്ല സ്വഭാവം എന്നുള്ളതാണ്. ആര്യന് മനസ്സിലായിട്ടുണ്ട്. ആര്യൻ എന്ത് കൂട്ടുകൂടുന്നുണ്ടെങ്കിലും ജിസേലിനെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പാവാട വള്ളികൾ കംപ്ലീറ്റ് ജിസേലിന്റെ പുറത്ത് അടിച്ചലി വീണിരിക്കുക. ഇവരിപ്പം എനിക്ക് തോന്നുന്നു അനുവിനെ തോപ്പിക്കാൻ വേണ്ടിയുള്ള, കാരണം അവരെക്കുറിച്ച് മൊണ്ണകളെന്ന് പറഞ്ഞുകൊണ്ട് അനുവിനോട് അവർക്ക് ദേഷ്യമാണ്, അനുവിനെ തോപ്പിക്കാൻ വേണ്ടി ആയിരിക്കും ചെയ്തത്. അവസാനം ഇങ്ങനെ പോയ ഇവന്മാരെ എല്ലാം പമ്പര വിഡ്ഢിയാക്കി. ഇവന്മാരിവിടെ കോംബോയും അതും ഇതൊക്കെ ആലോചിച്ച് വലിയ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പം ഈ അനുസരണകേട് മുഴുവൻ കാണിച്ച് ലാലേട്ടനെയും വെല്ലുവിളിച്ച് ബിഗ് ബോസിനെയും വെല്ലുവിളിച്ച് ആര് പറഞ്ഞാലും കേൾക്കാത്ത ജിസേൽ ചിലപ്പോൾ കപ്പ് അടിച്ചുകൊണ്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. ജിസേലല്ല മിസൈല് കപ്പടിച്ചുകൊണ്ട് പോകും. അതൊരു മിസൈല് തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ മലയാളി ആണുങ്ങൾ ഇത്രയും ബോറന്മാരായി പോയല്ലോ എന്ന് പുറത്ത് ഹിന്ദിക്കാരും കൂടെ മനസ്സിലാക്കുമല്ലോ എന്നോർത്ത് സങ്കടമുണ്ട്. കാരണം അസല് പാവാട വള്ളികൾ ഇവന്മാരൊന്നും പുരുഷൻ സ്ത്രീകളെ കണ്ടിട്ടില്ലേ? അവിടെയുള്ള ആമ്പിള്ളേരൊക്കെ അത്യാവശ്യം ജിസ് ജിസേലിനെ ഈ ഇന്നർ മീനിങ് ഡബിൾ മീനിങ്ങിലൊക്കെ സംസാരിക്കാറുണ്ട്. അവർക്കതൊന്നും മനസ്സിലാകത്തില്ല. ഇനി മനസ്സിലായാലും അവരെ സംബന്ധിച്ച് മോഡലാണ്, ഇതൊന്നും ഒരു വിഷയമല്ല. പിന്നെ നെവിനാണ് കഴിഞ്ഞ ദിവസം പുറകിൽ നിന്ന് പോയി കെട്ടിപ്പിടിച്ചിട്ട് ജിസേലിനോട് പറയാൻ പറയാനുള്ളത് മറന്നുപോയി. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്ന നീ ആദ്യം വിട്, അപ്പൊ പറയാനുള്ള ഓർമ്മ വരുന്നു. അനുമോളുടെ ഒരു ക്വാളിറ്റി ഇന്നലെ എനിക്ക് തോന്നിയത് ഞാൻ പറയാം കേട്ടോ. നിങ്ങൾക്കൊക്കെ എപ്പോഴും അനുമോള് കരയുന്നതുകൊണ്ട് ഇഷ്ടമില്ലായിരിക്കും. എന്നാൽ എനിക്ക് തോന്നിയൊരു കാര്യം, അനീഷിനെ പറ സരിക പറയുന്ന കേട്ടോ, അനീഷിനെ ഗെയിമിൽ അനീഷ് ഏട്ടാ അനീഷ് ഏട്ടാന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഇന്നലെയും കൂടെ നിങ്ങൾ കാരണം ഞാൻ ഗെയിം തോറ്റെന്ന് അനീഷ് അനുമോളെ പറഞ്ഞ, അങ്ങനെ പറഞ്ഞിട്ടും അനുമോള് പിന്നെ അനീഷിന്റെ പറയാൻ നടക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അനു അനുമോൾക്ക് മനസ്സിലായി അനീഷ് ആരാന്നുള്ളത്. അനീഷ് ഗെയിമിന് വേണ്ടിയാണ് പലതും ചെയ്യുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ മിങ്കിൾ ചെയ്യുകയും എല്ലാവരുടെ കാര്യം അന്വേഷിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത് അനീഷ. ഈ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച ഇന്നലെ ആയപ്പോഴത്തേന് അനീഷിനെ കുറിച്ച് കുറച്ചൊക്കെ അധികം മനസ്സിലായിട്ടുണ്ട്. നൂറ പറയുന്നത് കേട്ടോ. അതുപോലെ ഓരോരുത്തരും പറയുന്നുണ്ട് അനീഷ് എല്ലാ മത്സരാർത്ഥികളെ ഒരേപോലെ കാണുന്നു, ഒരു വഴക്കുണ്ടാക്കിയ അത് കഴിഞ്ഞ് അത് അവിടെ ഇട്ടു, പിന്നെ അതുകൊണ്ട് പോകുന്ന കാര്യമില്ല. അതുപോലെ ഷാനവാസിനെ എത്ര വഴക്കുണ്ടാക്കിയാലും അനീഷിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. വന്നതിൻ്റെ രണ്ടാം ദിവസം ഷാനവാസ് മനസ്സിലാക്കി ഇയാൾ ഇത് ഒറിജിനലല്ല, ഇയാൾ കളിക്കാൻ ബിഗ് ബോസ് പഠിച്ചതിൻ്റെ, അല്ലാതെ ഇയാൾ മുഴുവൻ നേരം ഈ ചൊറിച്ചിൽ ഈ റോബോ പോലെ പറയുന്ന ആളല്ല. അയാൾ ആ ഗെയിമിന്റെ ഭാഗമായിട്ടെടുത്ത് അണിഞ്ഞിരിക്കുന്ന ഒരു മേലങ്കി, അല്ലാതെ അയാളുടെ ക്യാരക്ടർ ഈ ചൊറിച്ചിലല്ല എന്നെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അനുമോളിലുണ്ട് കുറേ അധികം നല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോളൊക്കെ മുന്നിലേക്ക് വന്ന് ഈ കരച്ചിൽ അപ്പ അമ്മ എന്നുള്ള ആ കരച്ചിലൂടെ ഒന്ന് നിർത്തുവാണെങ്കിൽ എല്ലാം ഓക്കെ ആകും. പക്ഷെ ജിസേലിന്റെ പുറകെ ഈ മിസൈലിന്റെ പുറകെയുള്ള ഈ നടപ്പ് ഈ ആണുങ്ങളൊന്ന് ഒഴിവാക്കിയായിരുന്നേ മതി. എന്നാൽ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.